ഗൈസ്, ഇന്ന് ആംബ്രുവിനെ ഒരു പൂതി ബ്രോസ്റ്റഡ് കഴിക്കണം എന്ന്. ഇവിടത്തെ മോൻ പറയാണ് ബ്രോസ്റ്റഡ് വേണ്ടവന് ബർഗർ മതി. എവിടെയാ നമ്മളെവിടെയുള്ള?
KFC-ല്.
അവൻ KFCയിൽ പൂതിയായിട്ട് വന്നാണ് കേട്ടോ. ഗൈസ്, ആംബ്രു അവിടെ ഇരിക്കുന്നുണ്ട്. ആംബ്രു ഏ പറഞ്ഞേക്ക്. ആംബ്രു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് അതിനെ ഫുൾ പൊളിയായിട്ട്.
അത് നമ്മളെ വണ്ടി അടക്കിടക്കുന്നു.
മുത്തിന് ഹാപ്പിയാണോ? മുത്ത് ഹാപ്പിയാണോ?
ആ.
Are you happy?
Happy, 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 happy.
സാമ്പ്രൂന് burger വാങ്ങാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. അവൻ കുറേ ദിവസമായിട്ട് പറയുന്നു KFC. എന്താണ് മൊത്തം പറയുന്നത്?
KFC.
KFC. ഇവിടെ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് KFCയിലാണ് ഉള്ളത്. ഓന് ബ്രോസ്റ്റഡ് എന്നും പറഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഓന് പിന്നെ ബർഗർ മതി. ഇതാ അവിടെ നിൽക്കുന്നത്.
സുഖം.
ഗൈസ്, ഇതാ അമ്രു, അമ്രു ഇവരിങ്ങനെ കാണിക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് കാണിക്ക്. ഗായ്സ്, അമ്രുവിന്റെ കിള്ളി പോയിട്ടോ. ഓനിതാ ബർഗർ ഉണ്ട് ഇവിടെ, പെപ്സി ഉണ്ട്. ഓനിത് വന്ന് ബ്രോസ്റ്റഡ് വേണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ടോ. അതിനിടയ്ക്ക് നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. സവി ഹായ്. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടുന്ന് കിട്ടിയ ഫ്രണ്ട്സാണ്. ഗൈസ്, ആമ്രു ഭയങ്കര ഹാപ്പി ആയി. ഗൈസ്, ആമ്രുവിന് എപ്പോഴും എന്റെ കൂടെ വന്നിട്ട് ഓരോന്ന് കഴിക്കണം എന്നുള്ള ഒരു തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എങ്ങനെ? എന്റെ ബർഗർ അവിടെ ഇന്ന് അപ്പച്ചി തേച്ചുതരാം, ഒന്ന് ചുറ്റിച്ചേരാം. അച്ഛനെ ഈ ഗുഡ് കാണിക്ക്, സൂപ്പർ പറ.
സൂപ്പർ.
ഇറങ്ങി വാ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമന്റൊക്കെ ചെയ്യട്ടോ.